ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ആദർശ് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴിയാണ് നമ്മളെ അനി പോകുന്നത്. അപ്പോൾ അനി പോകുന്ന കണ്ടതിന് ശേഷം ആദർശ് വിളിക്കുകയാണ്, എടാ അനി, അനാമിക നിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ? ഇല്ല ഏട്ടാ. എന്നാലും റോഡരികിൽ കാറിട്ടിട്ട് അവളെങ്ങോട്ടാ പോയേ? അതെങ്ങനെ എനിക്കറിയാം? നിനക്ക് ഇതൊന്നും അറിയണമെന്നില്ലേ? എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടങ്ങണമെന്ന് പ്രാർത്ഥിച്ച് നടക്കണോ നീ? നിന്റെ പ്രാർത്ഥന കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നെനിക്ക് സംശയമുണ്ട്, ആദർശ് അനിയോട് പറയാ. ഷോ, നേരത്തെ ഏട്ടൻ ഇതേപോലെ സംസാരിച്ചിരുന്നു. എന്തിനാ ഏട്ടാ എന്നെ പ്രതിയാക്കുന്നേ? അല്ലടാ, അനാമികയെ കാണാത്തതും നന്ദുവും തമ്മിൽ എന്താ ബന്ധം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ആദർശ് പറയാ. അവളെയാണല്ലോ അനാമിക അവസാനം വിളിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നന്ദു തിരിച്ചും വിളിച്ചിട്ടുണ്ട്. വെറുതെ അവളെ സംശയിക്കല്ലേ, മറ്റെന്തെങ്കിലും പറയാനായിരിക്കും അനാമിക നന്ദുവിനെ വിളിച്ചത്. അല്ലെങ്കിൽ അവൾ ആരെങ്കിലുമായിട്ട് പ്രശ്നമുണ്ടാക്കിയപ്പോൾ നന്ദുവിനെ വിളിച്ചതായിരിക്കും. നന്ദുവിൻ്റെ സ്വഭാവം ആദർശേട്ടനെ അറിയാലോ, അവൾക്കൊറ്റയ്ക്ക് തന്നെ ഒരു മൂന്നാലഞ്ച് പേരെ തല്ലാനുള്ള കപ്പാസിറ്റിയൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കി ചിലപ്പോൾ സഹായം തേടി തേടി വിളിച്ചതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്, ആദർശിനോട് അനി പറയാണ്. അപ്പോഴാണ് ആദർശിനൊരു ഫോൺ കോൾ വന്നത്. ആ സി ഐ വിളിക്കുന്നത്. ഹലോ സാർ, സി എം ഇതുവഴി പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഞങ്ങൾ. അത് കഴിഞ്ഞ് ആ പെൺകുട്ടിയെക്കുറിച്ച് ഞങ്ങൾ നോക്കാം. അപ്പോൾ ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല അല്ലേ സാർ? ഇല്ല. ആ, അവിടേക്ക് വിളിക്കുകയോ മറ്റോ ചെയ്തോ എന്നറിയാനാണ് ഞാൻ വിളിച്ചത് ആദർശിനെ. ഇല്ല. വിഷമിക്കണ്ട, ഇന്ന് തന്നെ നമുക്ക് ആ കുട്ടിയെ കണ്ടെത്താം. Okay sir. Okay Adarsh. എടാ, പോലീസിന് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഛേ, ഇതിപ്പോൾ വല്ലാത്തൊരു തലവേദനയായല്ലോ. ഏട്ടാ, ഈ കല്യാണത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അങ്ങനെയുള്ള നിമിത്തങ്ങളാണ് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനേടത്തിയും ഏട്ടനും ഒക്കെ അന്ന് അമ്പലത്തിൽ പൂജകളൊക്കെ നടത്തിയപ്പോൾ എന്ത് ഭംഗിയായിട്ടാണ് നടന്നത്. എന്നാൽ ഞാനും അവളും ചേർന്ന് ചെയ്തതിനൊക്കെ തടസ്സവും. എടാ, നീ അതൊന്നും അത്ര കാര്യമാക്കണ്ട. ആ പൂജാരി നിങ്ങളെ ജാതകം നോക്കിയിട്ട് നല്ല പൊരുത്തമുണ്ടെന്ന് പറഞ്ഞതാ. അല്ല, അങ്ങനെ നന്നായി ചേരും എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ തമ്മിൽ എട്ട് പൊരുത്തമുണ്ടെന്നാ പൂജാരി പറഞ്ഞിരിക്കുന്നത്. അല്ലേട്ടാ, ആ പൊരുത്തം മാത്രമല്ലല്ലോ, ഈ ഗ്രഹങ്ങൾ തമ്മിൽ അതും പൊരുത്തം വേണ്ടേ? അത് കുറവായേട്ടാ. പിന്നെ മനപ്പൊരുത്തം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് ഇപ്പോഴേ തീരെയില്ല. അതൊക്കെ ഉണ്ടായിക്കോളും. എടാ, പെണ്ണിനെ പോലും കാണാതെ കല്യാണം കഴിച്ചവനാ ഞാൻ. അതൊക്കെ നിനക്കറിയാലോ. അങ്ങനെ ആൾ മാറി ഏട്ടൻ കെട്ടിയത് ഏട്ടൻ്റെ മഹാഭാഗ്യം. അത് അത് വല്യമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് ഏട്ടന് സമ്മതിക്കാൻ പറ്റില്ല. എങ്കിലും ഏട്ടൻ ഏട്ടൻ്റെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. ഇത്രയും നല്ലൊരു ഭാര്യയെ ഏട്ടന് വേറെ കിട്ടുമോ എന്ന് ആലോചിച്ച് നോക്ക്. എന്താ ഏട്ടന് സമ്മതിക്കാൻ ഇത്ര പാട്? ഏട്ടാ, ഏട്ടത്തി എല്ലാ അർത്ഥത്തിലും മിടുക്കിയല്ലേ? എന്താ ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യ. ഏട്ടന് ഐശ്വര്യം സമാധാനം തരുന്ന ഒരാളാ എൻ്റെ ഏട്ടത്തിയമ്മ. ഏട്ടൻ്റെ ജാതകം എനിക്ക് കിട്ടിയിരുന്നെങ്കിലോ എന്ന് ഞാൻ ആലോചിക്കുക ഇപ്പോൾ. അതെന്തിനാ? അങ്ങനെയെങ്കിൽ എനിക്കും ഏട്ടനെ പോലെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടുമല്ലോ. അപ്പോൾ അനാമിക കൊള്ളില്ല എന്ന് നീ അങ്ങ് ഉറപ്പിച്ചോ? എന്തോ അനാമികയുടെ കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട് ഏട്ടാ. എടാ, പൂർണ്ണ മനസ്സോടെ ഈ വീട്ടിലുള്ളവരാം വീട്ടിലുള്ളവരെല്ലാം അംഗീകരിച്ച പെൺകുട്ടിയാ അനാമിക. അതുകൊണ്ട് തന്നെ അവൾക്ക് അതിൻ്റേതായ സ്നേഹവും കിട്ടും. അത് തന്നെ വലിയ ആശ്വാസമാണ്. എടാ, നീ പറഞ്ഞ പോലെ എനിക്കിപ്പോൾ നയനയോട് വലിയ എതിർപ്പൊന്നുമില്ല. അവളെ ഞാൻ ഭാര്യയായി കാണുന്നുണ്ട്. എങ്കിലും മനസ്സമാധാനത്തോടെ എനിക്കവളെ ഒന്ന് സ്നേഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ നിൻ്റെയും അനാമികയുടെയും കാര്യത്തിൽ അതല്ല സ്ഥിതി. എടാ, ഈ അനന്തപുരി തറവാട്ടുകാർ അംഗീകരിച്ച ജോഡികളാ നിങ്ങൾ രണ്ടുപേരും. അതിൻ്റെ ഒരു പ്രയോറിറ്റി നിങ്ങൾക്ക് എപ്പോഴും കിട്ടിയിരിക്കും. എടാ, ഇപ്പോൾ ഇവിടത്തെ പ്രശ്നം അതൊന്നുമല്ല. കല്യാണം എടുത്തപ്പോൾ കല്യാണ പെണ്ണിനെ കാണുന്നില്ല. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഞാൻ ഈ വിവരമൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ എന്തിനാ അവരെ ടെൻഷനാക്കുന്നത്? നീ ഒന്നുകൂടെ അവളെ വിളിച്ചേ. ഇല്ലേട്ടാ, സ്വിച്ച്ഡ് ഓഫാ. ചിലപ്പോൾ മൊബൈലിൽ ചാർജ് തീർന്നിട്ടുണ്ടാവും. അവളെ കണ്ടാലും ഇല്ലെങ്കിലും അത് ദൈവത്തിൻ്റെ തീരുമാനമാണെന്ന് ഞാൻ പറയൂ. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് അധികം ആകാംക്ഷയൊന്നുമില്ല. ജാനകി, അതായത് അനിയുടെ അമ്മ സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണുള്ളത്. അവിടെ വന്നിട്ട് നമ്മളെ ജലജയും ദേവയാനിയും വന്നിട്ട് പറയാണ്, അതായത് ജലജ ചോദിക്കുകയാണ്, എന്തൊക്കെയാ ജാനകി ഈ സംഭവിക്കുന്നേ? ആ കൊച്ചിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ജാനകി പറയുക ഇല്ല എന്ന്. അപ്പോൾ ദേവയാനി, ആ നന്ദൂനിയാ അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് നന്ദൂനിയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, കല്യാണം കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നവൾ ഇത്ര പെട്ടെന്ന് എന്താ ഏട്ടത്തി ഇവിടുന്ന് പോയത്? ആർക്കറിയാം ഇതിൻ്റെയൊക്കെ മനസ്സിലെന്താണെന്ന്. അനാമികയുടെ അമ്മയുടെ അമ്മയെ വിളിച്ചില്ലേ? വിളിച്ചു, ഒരു വിവരവും ഇല്ലെന്നാ പറഞ്ഞത്. ദേവയാനി വീണ്ടും പറയുക, കല്യാണമായിട്ട് ഈ കൊച്ച് എങ്ങോട്ടാ പോയത്? ജലജ അപ്പം മനസ്സിൽ വിചാരിക്കുക, എങ്ങോട്ടെങ്കിലും പോകട്ടെ, കല്യാണം എങ്ങനെയെങ്കിലും മുടങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ ജലജ പറയുക, ദേ ഒരുത്തി ഒളിഞ്ഞു നിന്ന് നോക്കുന്നു. ആരെന്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് മറഞ്ഞു നിന്ന് കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. അത് അവളുടെ ഒരു ശീലമായിപ്പോയെന്ന് തോന്നുന്നു. ഏയ്, ഞാൻ ഒളിഞ്ഞു മറിഞ്ഞു നിന്നതൊന്നുമല്ല. അപ്പോൾ ജലജ പറയാ, നിൻ്റെ മോളോടാ അവൾ അവസാനമായിട്ട് സംസാരിച്ചത്. എന്താ സംസാരിച്ചതെന്നോ മറ്റോ നിന്നോട് പറഞ്ഞായിരുന്നോ? ഏയ് ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. നീ എന്താ വിളിച്ച് ചോദിക്കാതിരുന്നത്? അല്ല, അനാമിക എന്തിനാ ഇവളെ വിളിക്കുന്നേ? ഇതൊക്കെ കേൾക്കുമ്പോൾ അനിയുടെ അമ്മ കനകയെ വല്ലാതെ നോക്കി പേടിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജലജ പറയാണ് ദേവയാനിയോട്, ഇവിടെ നമ്മളറിയാതെ പലതും നടക്കുന്നുണ്ട് ഏട്ടത്തി. ഇവളും ഇവളുടെ മക്കളും കൂടി എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി, എന്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലും ശരി, ഈ കല്യാണേ മുടക്കാനൊന്നും പറ്റില്ല.
ചിലപ്പം മുടക്കാൻ നോക്കുക ഏട്ടത്തി. എന്ന് വെച്ചാൽ ഇവളുടെ മക്കൾക്ക് മുകളിൽ ഇവിടെ വേറെ ആരും കയറി വരാൻ പാടില്ലല്ലോ. അപ്പോൾ കനക പറയാ, ദേ അങ്ങനെയൊന്നും ഇവിടെ ആരും ചിന്തിക്കുന്നില്ല. അനാമിക മോള് തന്നെ ഇവിടേക്ക് വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കാൻ മാത്രം നല്ല മനസ്സുള്ളവരല്ല നീയും നിൻ്റെ മക്കളും, ദേവയാനി പറയാ. പിന്നെ അതേപ്പറ്റി കൂടുതലൊന്നും പറയണ്ട. അതും പറഞ്ഞ് ദേവയാനിയും ജലജയും അവിടെ നിന്നും പോയി. കനകയും പോകാൻ ഒരുങ്ങുന്ന സമയത്ത് അനിയുടെ അമ്മ പറയാണ്, നിക്ക്, ഞാൻ തൽക്കാലം ആരോടും പറഞ്ഞിട്ടില്ല, ഇനി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അനാമിക മോളെ എവിടെയാ ഒളിപ്പിച്ചിരിക്കുന്നത്? ഷോ, എനിക്ക് അറിയില്ല ജാനകി. പിന്നെ ആർക്കാ അറിയാവുന്നത്? നന്ദുവിനെയാ അവസാനമായിട്ട് അനാമിക വിളിച്ചത്. എന്ന് മാത്രമല്ല, നന്ദുവിൻ്റെ പോക്കിൽ അനാമികയ്ക്ക് നല്ല ഭയവും ഉണ്ടായിരുന്നു. ഏ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, അനാമികയുടെയും അനിയുടെയും കല്യാണം മുടക്കിയിട്ട് നിങ്ങൾക്കിവിടെ ഇങ്ങോട്ടേക്ക് വരാൻ എന്തെങ്കിലും മനസ്സിൽ താല്പര്യമുണ്ടെങ്കിൽ അത് നടക്കില്ല. നന്ദുവിനോട് കൂടി പറഞ്ഞേക്ക്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരു വീട്ടിൽ നിന്നും ഒരാളെ കൂടി മൂന്നാളെയും ഒരു വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അതെ, അനിയും നന്ദുവും തമ്മിൽ അടുപ്പമുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും അവളെ തിരുത്താനേ നോക്കിയിട്ടുള്ളൂ. നയനയും നവ്യയും ഒന്നും ആ ബന്ധത്തെ അനുകൂലിച്ചിട്ടില്ല. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ മോൻ ഇന്നേ വരെ ഒരു പെൺകുട്ടിയെയും പ്രേമിച്ചിട്ടില്ല. ഇതാദ്യമായിട്ടാ അവൻ്റെ മനസ്സിൽ ഒരുത്തി കയറിപ്പറ്റിയത്. അതുകൊണ്ടാ അവനും അനാമികയെ വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. അത് മാത്രമല്ലല്ലോ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ മോൻ വിഷമിച്ച് നടക്കുക, എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ. അതിൻ്റെയൊക്കെ പിന്നിൽ കനകയുടെ മോളാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഏയ് അതെ ജാനകി, അനാമിക മോളെ അന്വേഷിച്ചിട്ട് നയനയും നന്ദുവും പോയിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വിവരം അറിയും. അതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരം കിട്ടും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്നത് നിങ്ങളുടെ മകളാ. അവളും അവളുടെ കൂട്ടുകാരും കൂടി അനാമികയെ എങ്ങോട്ടെങ്കിലും മാറ്റിയോന്നാ എൻ്റെ സംശയം. അയ്യോ, അങ്ങനെ ഒരിക്കലും നന്ദൂട്ടൻ ചെയ്യില്ല. അല്ലെങ്കിൽ പിന്നെ നന്ദുവിൻ്റെ മൊബൈലിലേക്ക് അനാമിക വിളിക്കില്ലല്ലോ. നാലഞ്ച് തവണ തവണ വിളിച്ചിട്ടുണ്ട്. അവളും അതുപോലെ തന്നെ നാലഞ്ച് പ്രാവശ്യം തിരിച്ച് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിക്കാൻ മാത്രം അവർ തമ്മിൽ എന്ത് ബന്ധാ ഉള്ളത്? അത് പിന്നെ അനാമിക വിളിച്ചിട്ട് നന്ദൂട്ടനെ കാണണം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ കാണാതെ വന്നപ്പോൾ നന്ദു ആ കുട്ടിയെ തിരിച്ചു വിളിച്ചതാ. കള്ളങ്ങൾ എത്ര പറഞ്ഞാലും ചിലതൊന്നും നിലനിൽക്കില്ല കനകെ. എന്തായാലും അനിയത്തെ കാണാൻ ചേച്ചി പോയല്ലോ. രണ്ടുപേരും ചേർന്ന് അനാമികയെ തിരികെ കൊണ്ടുവരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കണം. അനാമികയുടെ വണ്ടിയുള്ള സ്ഥലത്തേക്ക് നന്ദുവും നയനയും എത്തി. എന്നിട്ട് നയന പറയാണ്, ഇവിടെ നിന്ന അനാമിക മിസ്സായത്. അപ്പോൾ നന്ദു മൊത്തം ഒന്ന് ശ്രദ്ധിച്ചിട്ട് പറയാണ്, ദേ ചേച്ചി, ആ വീട്ടിൽ സി സി ടി വി ഉണ്ട്. അപ്പോൾ അനാ നയന പറയാണ്, അവരൊന്ന് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ നടന്നതെന്താണെന്ന് അറിയാൻ പറ്റും. നമുക്കൊന്ന് പോയി ചോദിച്ചാലോ? അപ്പോൾ നന്ദു പറയാണ്, ചില വീട്ടുകാർ ഒന്നിനും സമ്മതിക്കത്തില്ല. എന്തായാലും പോലീസ് വരുമ്പോൾ സമ്മതിച്ചല്ലേ പറ്റൂ. ക്യാമറയിൽ പതിഞ്ഞ കാര്യങ്ങൾ ഒന്ന് കാണിക്കുന്നത് കൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പം? അവർക്ക് നഷ്ടമൊന്നും വരില്ലല്ലോ. അതില്ല. ചേച്ചി ദേ വണ്ടിയിൽ നോക്കിയേ, അവളുടെ മൊബൈൽ ഇതിനകത്തുണ്ട്. ഓ, അതായിരിക്കും വിളിക്കുമ്പോഴൊക്കെ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ. അതെ അതെ, എന്തായാലും നീ വാ, നമുക്ക് അവിടെ ചോദിച്ചു നോക്കാലോ. അവർ വന്ന് വാതിൽ തുറന്ന്. അപ്പോൾ ചോദിക്കാണ്, എന്താ? അത് പിന്നെ ഒരു സഹായം വേണമായിരുന്നു. എന്ത് സഹായം? അത് ഈ വീടിൻ്റെ മുമ്പിൽ ഒരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഡ്രൈവ് ചെയ്ത് വന്നത് എൻ്റെ ഒരു അനിയത്തിയാ. ആ, അവളെ ഇപ്പോൾ കാണുന്നില്ല. ആ, ഇവിടെ ക്യാമറയുണ്ടല്ലോ, അതിലെന്തെങ്കിലും അവിടുത്തെ ദൃശ്യങ്ങൾ ഉണ്ടോ എന്നറിയാനാണ് ഞങ്ങൾ വന്നത്. നിങ്ങളെവിടുന്നാ? ഞാൻ അനന്തപുരിയിലെ അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചു മകൻ്റെ ഭാര്യയാ. ഇതെൻ്റെ അനിയത്തിയാ. ഓ, അതാ ഒരു പരിചയമുള്ളതുപോലെ തോന്നിയത്. ഇടയ്ക്ക് ചാനലിലെ കുട്ടിയെക്കുറിച്ചൊരു വാർത്ത വന്നിരുന്നല്ലോ. ആ, കാണാതെ പോയത് സ്വന്തം അനിയത്തിയാണോ? എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ആ കുട്ടിയെയാ. ആ, ഓ, എന്നാ വാ അകത്തേക്ക്. നയന തന്നെ അകത്ത് കയറിയിട്ട് സി സി ടി വി ദൃശ്യം ഓണാക്കിയിട്ട് നോക്കുകയാണ്. എന്നിട്ട് അപ്പുറം ഇപ്പുറം അവർ നോക്കുന്നുണ്ട്. അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായി. പുറത്തിറങ്ങിയിട്ട് പറയുകയാണ്, എന്നിട്ട് ഏതോ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയിരിക്കുക. അവന്മാർ വന്ന് വണ്ടിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പിന്നാലെ ഞങ്ങൾ പോയിക്കോളാം. വളരെ നന്ദിയുണ്ട് ചേച്ചി. ഓ, അതിനൊക്കെയല്ലേ ക്യാമറ വെച്ചിരിക്കുന്നത്. പിന്നെ ആ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ കാറെടുക്കാൻ വേണ്ടി വരുമ്പോൾ ഇങ്ങോട്ടൊന്ന് കയറണേ. ശരി ചേച്ചി. ആ വാ. പിന്നെ അവർ രണ്ടുപേരും വണ്ടിയിൽ കയറിയിട്ട് അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് രണ്ട് ചേച്ചിമാർ പോകുന്ന കണ്ടിട്ട് അവർ ഫോണിൽ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ചേച്ചി ഈ വണ്ടി ഇതുവഴി പോകുന്നത് കണ്ടോ? ഓർക്കുന്നില്ല മോളെ. പിന്നെ കാണിക്കുന്നത് ആദർശിനെയും ആദർശിൻ്റെ അച്ഛനെയും അച്ഛൻ്റെ അനിയൻ ഇളയച്ഛനെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇളയച്ഛൻ പറയാണ്, ഏട്ടാ ഈ കല്യാണത്തിന് മൊത്തത്തിൽ തടസ്സങ്ങളാണല്ലോ കാണുന്നത്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നല്ല കാര്യങ്ങളുണ്ടാകുമ്പോൾ ചിലപ്പോൾ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, അത് അവഗണിക്കുന്നതാണ് നല്ലത്. അല്ല, ഏതു നേരവും ഏട്ടത്തി പറയുന്നത് ഈ വീട്ടിലെ ആദ്യത്തെ മരുമകളാണ് വരാൻ പോകുന്നത് എന്നാ. എന്ന് വെച്ചാൽ ഇപ്പം തന്നെ അംഗം കുറിച്ചിരിക്കുക. നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നയന മോൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മോളെല്ലാം അഡ്ജസ്റ്റ് ചെയ്തോളും. ആ, അല്ലെങ്കിൽ തന്നെ നയന മോള് വീട്ടു ജോലിക്കാരിയെ പോലെയല്ലേ ഇവിടെ കഴിയുന്നത്. അതിനപ്പുറം ഇനി എന്ത് സംഭവിക്കാനാ? ആദർശിൻ്റെ അച്ഛനെയെല്ലാം അറിയാം. അച്ഛന് നയനയോട് കുറച്ച് സ്നേഹവുമുണ്ട്. ഇനി കയറി വരുന്ന പെൺകുട്ടി മോളെക്കാളും ചെറുപ്പമാണ് എന്ന് മാത്രമല്ല, അവർക്ക് ഒറ്റ മോളുമല്ലേ. അപ്പോൾ അവിടെ നിന്ന് അമ്മമാരായിരിക്കും വീട്ടുജോലിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള പെൺകുട്ടികളാകുമ്പോൾ എന്തായാലും വീട്ടിനകത്ത് വല്ല ജോലിയൊന്നും ചെയ്യുമെന്നുള്ള വിചാരേ വേണ്ട. ആ ഒരു പ്രതീക്ഷയോടെ നമ്മളാരും മുന്നോട്ട് പോവുകയും വേണ്ട.
എടാ മോനെ, അനാമിക വിളിക്കാൻ മറ്റോ ചെയ്തോ? അനിയോട് ചോദിക്കുകയാണ്. എടാ നീ അങ്ങോട്ടും വിളിച്ചില്ലേ? ഇല്ല, വിളിച്ചില്ല. ആ അത് കൊള്ളാം, നിന്റെ പെണ്ണിനെ കാണാതിരിക്കുന്നേ. അല്ല, ഏട്ടൻ വിളിച്ചായിരുന്നല്ലോ, എന്നിട്ട് കിട്ടുന്നില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്? എടാ റിംഗ് ഉണ്ട്, പക്ഷേ കോൾ എടുക്കുന്നില്ല. ഇന്നാണെങ്കിൽ സി എം വരുന്നത് കൊണ്ട് പോലീസുകാരെല്ലാം അതിൻ്റെ പിന്നാലെയാ. എങ്കിലും ആ എസ് ഐ എന്തെങ്കിലും വിവരം കിട്ടിയാൽ വിളിക്കാതിരിക്കില്ല, ആദർശ് പറയാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം നടത്തണ്ടേ, ആദർശിൻ്റെ അച്ഛൻ പറയുന്നു. അല്ല, ഇനി അവൾക്ക് മറ്റാരോടെങ്കിലും ഇഷ്ടം കാണുമായിരിക്കുമോ? അപ്പോൾ ഇളയച്ഛൻ ചോദിക്കുകയാണ്, അതായത് അനിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്? അതല്ല ഞാൻ പറയുന്നത്, ഈ കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പേ അവളെ കാണാതിരുന്നപ്പോൾ ഉള്ളൊരു സംശയം കൊണ്ട് ചോദിച്ചതാ. അതല്ല, ഇന്നത്തെ കാലത്ത് കല്യാണത്തിൻ്റെ അന്ന് പോലും ആണും പെണ്ണും ഒക്കെ ഒളിച്ചോടി പോകുന്നില്ലേ? അപ്പോൾ ആദർശ് ആദർശിൻ്റെ അച്ഛനോട് പറയാണ്, അച്ഛാ ഇവൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ആകണം എന്നാണ് ആഗ്രഹം. ഇതുവരെ ഇവൻ അനാമികയെക്കുറിച്ച് നല്ലൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അവളുമായിട്ടുള്ള കല്യാണത്തിന് അവൻ ഇപ്പോഴും എതിർത്തുകൊണ്ടേയിരിക്കുക. ഏയ് ആരാ ഏട്ടാ അങ്ങനെ പറഞ്ഞത്? ഞാൻ അവളെ വിളിക്കുകയും കാണുകയും ഒക്കെ ചെയ്തായിരുന്നല്ലോ. എങ്കിലും നിനക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അവൻ്റെ അച്ഛൻ പറയാ. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പോൾ പഴയതിനേക്കാൾ താല്പര്യ നിൻ്റെ അമ്മയ്ക്ക് അനാമികയെ. അതുകൊണ്ട് ഇനി അവളല്ലാതെ മറ്റൊരു മരുമകൾ ഉണ്ടാവില്ലെന്നാണ് നിൻ്റെ അമ്മ പറയുന്നത്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, എന്ന് വെച്ച് ആ കുട്ടി എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും അജയ, ഇവൻ പറയു പറയുന്നത് പോലെ. അതും ശരിയാ ഏട്ടാ. അപ്പോൾ ആദർശ് പറയാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇവൻ അനാമികയെ, അതായത് അവളോട് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും അവൾക്കിവനെ വലിയ ഇഷ്ടമാണ്. അവൾക്കും അവളുടെ കുടുംബത്തിനും നമ്മളുടെ കുടുംബമായിട്ട് ഒന്നിക്കണമെന്ന് വലിയ താല്പര്യമാണ്, അതെനിക്കറിയാം. എടാ, ഈ വീടുമായിട്ടുള്ള ബന്ധം അവരുടെ മഹാഭാഗ്യമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അനി മനസ്സിൽ കാണുന്നത് എന്തായാലും അവൾ എനിക്ക് ചേർന്ന പെണ്ണല്ല, അതുറപ്പാ. ഇതുപോലെ ഈ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അന്ന് എനിക്കൊപ്പം ഇറങ്ങി വരുന്നത് ആദ്യം നീയായിരിക്കും. പക്ഷേ നിനക്ക് അനാമികയെപ്പറ്റി ഒന്ന് അന്വേഷിക്കണമെന്ന് പോലുമില്ല. ഏട്ടാ, എവിടെ പോയിട്ട് അന്വേഷിക്കാനാന്നാ പറയുന്നത്? പോലീസിനോട് പറഞ്ഞല്ലോ. പിന്നെ അവളെ കാണാത്തതിന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നയനയും നന്ദുവും ഒരുപാട് ദൂരം അന്വേഷിച്ച് നടന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു ഓട്ടോ കണ്ടിട്ട് അവിടെ സൈഡാക്കി നിർത്തിയിട്ട് അവരോട് ചോദിക്കുകയാണ്, ഏ ഈ ഫോട്ടോയിൽ കാണുന്ന കാറ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല. ഒന്ന് ശരിക്കൊന്ന് ഓർത്തു നോക്കാമോ? ഒരു മിസ്സിങ് കേസാ, അതാ. ഇല്ല, അറിയില്ല. ഇല്ലേ? ഉറപ്പാണല്ലോ അല്ലേ? അപ്പോഴാണ് അതുവഴി ആ കാറ് പോകുന്നത്. അപ്പം നന്ദു പറയാണ്, ചേച്ചി ദേ നമ്മൾ അന്വേഷിച്ച കാറ്. ആ ആ വണ്ടി തന്നെയാ, നീ വേഗം പിന്നാലെ വിട്. ആ കാറിന് പിന്നാലെ തന്നെ നന്ദുവിൻ്റെ വണ്ടി സ്പീഡിൽ വിടുകയാണ്.
പിന്നെ കാണിക്കുന്നത് അനാമികയുടെ അച്ഛനെയാണ്. അപ്പോൾ അമ്മ മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയാണ്, എവിടെയെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിച്ചിട്ട് അയാളെ ഒന്ന് പറഞ്ഞു നിർത്ത്. അപ്പോഴാണ് അയാൾ പറയുന്നത്, ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ എവിടുന്ന് കാശുണ്ടാക്കാനാ? ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ചു, എല്ലാവരും കൈമലർത്തുക. എന്ന് വെച്ചാൽ എല്ലാവർക്കും കൊടുക്കാനുണ്ടല്ലോ, മൊത്തത്തിലങ്ങ് മുങ്ങി താഴുകയല്ലേ. രേവതി, മോളെ ഒരുത്തൻ തട്ടിക്കൊണ്ട് പോയതിൻ്റെ ആദിയിൽ നിൽക്കുക ഞാൻ. അതിൻ്റെ കൂടെ നീയും എന്നെ വിഷമിപ്പിക്കരുത്. അവളും പറയാണ്, എൻ്റെ മോള് എവിടെ എവിടെയാണുള്ളതെന്ന് അറിയില്ല. ആ ഉപേന്ദ്രനാണെങ്കിൽ കണ്ണിച്ചോരില്ലാതൊരുത്തനാ. പോയ പോലെ മോള് തിരിച്ചു വരും എന്ന് എന്താ ഉറപ്പ്? നാളെ കല്യാണം കഴിക്കേണ്ട പെണ്ണാ. കല്യാണം കഴിഞ്ഞിട്ടാണ് ഇതെങ്കിലും സംഭവിച്ചതെന്ന് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം മോളെ തട്ടിക്കൊണ്ട് പോയാൽ ഇതിനേക്കാൾ കുഴപ്പമല്ലേ? അവളുടെ അനാമികയുടെ അച്ഛൻ പറയാ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ലേ? അയാൾ ഇരുന്നിടത്ത് നിന്ന് എണീച്ചിട്ട് പറയാണ്, എൻ്റെ രേവതി, നീ കുറേ നേരമായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ തമ്മിലിങ്ങനെ തർക്കിക്കുകയും വഴക്കൂടുകയും ചെയ്തിട്ട് എന്താ പ്രയോജനം? നിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ നാലഞ്ച് പേരെ വിളിച്ചില്ലേ? എങ്ങനെയെങ്കിലും പൈസ സംഘടിപ്പിക്കാൻ നോക്കിയില്ലേ? കിട്ടാത്തതിന് ഞാനെന്ത് ചെയ്യും? ഇനിയിപ്പം ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ആ സ്വർണത്തിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ക്യാഷ് എടുത്തിട്ട് അയാൾക്ക് കൊടുക്കാം. പിന്നെ സ്വർണത്തിന് എന്ത് ചെയ്യും? എൻ്റെ മനുഷ്യ, പെണ്ണുണ്ടെങ്കിലല്ലേ സ്വർണത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളെ മോള് തിരിച്ചു വന്നില്ലെങ്കിലോ? അപ്പം അച്ഛൻ പറയാണ്, തിരിച്ചു വന്നാൽ കല്യാണം നടത്തണ്ടേ രേവതി? എൻ്റെ വേണുവേട്ടാ, കല്യാണത്തിന് കുറച്ചൊക്കെ സ്വർണം ഇട്ടിട്ട് ബാക്കിയൊക്കെ മായം കലർത്തിയാലും കുഴപ്പമില്ല. നീ എന്തൊക്കെയായി പറയുന്ന രേവതി? സ്വർണത്തിൽ മുങ്ങിക്കുളിക്കുന്നവരെടുത്താ മായം ചേർത്ത സ്വർണം ഇട്ടിട്ട് അങ്ങോട്ട് പോകേണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ എല്ലാം കണ്ടുപിടിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെയാ? എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ട് എനിക്ക് മനസ്സമാധാനമില്ല. ആദർശ് എസ് ഐയോട് പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി എല്ലാം പൊളിയും. മിക്കവാറും ഈ കല്യാണം മുടങ്ങുന്നാ തോന്നുന്നത്. അങ്ങനെ മുടങ്ങുവാണെങ്കിൽ അത് അവളുടെ പ്രാക്കാ, പ്രാർത്ഥനയാ ആ നന്ദു എന്ന് പറയുന്ന അവളുടെ. അവൾക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു അനിയെ. അവന് വേണ്ടി എവിടെയെങ്കിലും പോയിട്ട് പൂജയും വഴിപാടും ഒക്കെ നടത്തിക്കാണും അവൾ. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമിക മനസ്സിൽ കാണുകയാണ്, ഇനി ഇവിടുന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നത്? അനന്തപുരിയിലെ മരുമകളാകാൻ സ്വപ്നം കണ്ടതാ. ഇനിയിപ്പോൾ ആ കല്യാണം മുടങ്ങുന്നാ തോന്നുന്നത്. അങ്ങനെ മുടങ്ങിയാൽ പിന്നെ മരിക്കുന്നതാ നല്ലത്. അങ്ങനെ അവിടെ നിന്ന് അനാമിക ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ ഭാഗവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും.